എന്നെ പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ. ഞാൻ അദ്ദേഹത്തിന്റെ ഇളയ സഹോദരിയെ വിവാഹം കഴിച്ചേക്കുന്ന ആളാണ്. എൻ്റെ പേര് സന്തോഷ്. ഞാനും കുറുമ്പടിക്കാരനാണ്. അളിയൻ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു പൂർത്തീകരണമൊന്നും ആവില്ല. എനിക്കറിയാവുന്ന വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു 70-75 വർഷം മുമ്പുള്ള കാലഘട്ടത്തിൽ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കാലടി ശ്രീശങ്കരയിൽ തുടങ്ങുകയും എറണാകുളം മഹാരാജാസിലെ BSc zoology പഠിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBSന് ഏകദേശം 3 വർഷത്തോളം പഠിച്ച് തികച്ചും ഒരു പട്ടികജാതിക്കാരനാണ് എന്നുള്ളൊരു സംഭവം കൊണ്ട് മാത്രം അവിടുന്ന് പല അവഹേളനങ്ങളും ഏൽക്കേണ്ടി വന്ന് 3 വർഷം MBBS കഴിഞ്ഞിട്ട് അവിടുത്തെ ചില ഉയർന്ന ചിന്താഗതി ഉയർന്നതല്ലാത്ത മേഖലയിൽ ഉയർന്നതെന്ന് ചിന്തിക്കുന്ന പല പ്രൊഫസർമാരുടെയും അവഹേളനങ്ങളൊക്കെ സഹിക്കേണ്ടി വന്ന് പഠിത്തം അവിടെ വെച്ച് നിർത്തി അന്നത്തെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ശുപാർശ പ്രകാരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റം വാങ്ങിച്ച് പഠിക്കാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് ഫണ്ടില്ലാതെ പൈസ ഇല്ലാതെ 3 വർഷം MBBS കഴിഞ്ഞ് പഠനം നിർത്തുകയുണ്ടായതാണ് ബഹുമാനപ്പെട്ട പത്മശ്രീ NK Kunjol മാഷ്. രാജ്യം രാംനാഥ് കോവിന്ദ് നമ്മുടെ പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബഹുമതികളിലൊന്നായ പത്മശ്രീ നൽകി വളരെ സ്നേഹപൂർവ്വം ആദരിക്കുകയും ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എറണാകുളത്ത് പ്രധാനമന്ത്രി വന്ന മീറ്റിങ്ങിൽ തെരഞ്ഞെടുക്കപ്പെട്ട വളരെ നിസ്സാര ആൾക്കാരിൽ പ്രോട്ടോകോൾ പ്രകാരം അദ്ദേഹത്തോട് പേഴ്സണലായിട്ട് സംസാരിക്കാനും നമുക്ക് ആ സ്റ്റേജിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, പ്രധാനമന്ത്രി ഇരുന്ന അതേ സ്റ്റേജിൽ ഇരിക്കാൻ പറ്റിയ ഒരു അവസരം കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ആ പത്മശ്രീയുടെ തന്നെയായിട്ടുള്ള ഒരു സംഭവമാണ്. എന്താണെങ്കിലും ഈ ഒരു അവസരത്തിൽ ഇങ്ങനൊരു കാര്യം ക്ഷേത്രത്തിന്റെ ഭാഗത്തുനിന്ന് തീരുമാനിക്കുക, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് ആദരിക്കണം എന്ന് പറയുകയും അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ വളരെ ഇന്നലെയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആശങ്കയായിരുന്നു. കാരണം ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല, അപ്പോൾ ഫോണിന് ചെറിയ കംപ്ലൈന്റ് ആയിരുന്നു, അതുകൊണ്ടാണ് കിട്ടാഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ കാലത്ത് ഞങ്ങൾ വീട്ടിൽ ചെന്ന് അദ്ദേഹം റെഡി ആയിട്ടിരിക്കണ്ടായിരുന്നു. തീർച്ചയായും ഈ അവസരത്തിലേക്ക് വന്ന മാഷിനെ എല്ലാവിധ ഈ അമ്പലത്തിന്റെ പേരിലും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലും വളരെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നേരിട്ട് പരിചയമില്ലെങ്കിലും ബഹുമാനപ്പെട്ട തിരുമനസ് അദ്ദേഹം ചെറുവട്ടൂര് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനാണ്. എനിക്ക് അത്രയും സുപരിചിതനല്ലെങ്കിലും ഇങ്ങനെയൊരു സംഭവമുണ്ട്, അതിന് തീർച്ചയായിട്ടും അങ്ങയും എത്തണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെ കാര്യമായിട്ട് തീർച്ചയായിട്ടും എത്തിയേക്കാം എന്ന് പറയുകയും കൃത്യസമയത്ത് തന്നെ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളിലെല്ലാം പങ്കെടുക്കാൻ എത്തുകയും ചെയ്ത തിരുമനസിനെ ഞാൻ വളരെ സ്നേഹപൂർവ്വം ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിന്റെ മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. സർവാത്മന നിറഞ്ഞു നിൽക്കുന്ന വളരെ എല്ലാവരുടെയും മനസ്സിൽ ഈ സ്വർണ്ണാത്തി നാഗർക്കാവ് എന്ന് പറയുമ്പോൾ മനസ്സിൽ ആദ്യം വരുന്ന പുള്ളിയുടെ മുഖമായിരിക്കും. അത്ര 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 അത്രമാത്രം എല്ലാത്തിനും നമ്മുടെ കൂടെയുള്ള നമ്മളുടെ ഒരാളായിട്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ബഹുമാനപ്പെട്ട തിരുമേനിനെ ഞാൻ ഈ അവസരത്തിൽ വളരെ മനസ്സുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു.
പിന്നെ ക്ഷേത്രത്തിന്റെ കാര്യദർശിയായിട്ടുള്ള അളിയനാണ്. എന്താണെങ്കിലും ഔപചാരിക എന്ന നിലയിൽ, കാരണം ക്ഷേത്രത്തിന്റെ രീതിയിൽ അദ്ദേഹത്തെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതിനെല്ലാക്കാളും ഉപരി നിങ്ങൾ ഓരോരുത്തരെയും വളരെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ നമുക്ക് മഴയുടെ ഒരു അവധി ഇപ്പൊ കിട്ടിയേക്കാണ്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചടങ്ങ് നടത്താം എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി. അപ്പോൾ തിരുമേനിയും അളിയനും കൂടി. തിരുമേനിയുടെ ഇത് കഴിഞ്ഞോ? അണ്ണാ, എല്ലാവരും കൂടി.
വാ, എന്നാലും എല്ലാവരും കൂടി ഒരാൾ മാത്രമാണ്.
എല്ലാവരും തിരുമേനി. ഇങ്ങോട്ട് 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 ഇരുന്നോ.
ഭഗവതി ആയുസ്സും ആരോഗ്യവും
എല്ലാം നൽകി ഇനിയും.